നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നിരവധി ജോലി ഒഴിവുകൾ. ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് സർക്കാർ ജോലി നേടാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററും പാല അൽഫോൺസ കോളേജും സംയുക്തമായി മെഗാ തൊഴിൽമേള നടത്തുന്നു. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള 18-ന് മുകളിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാം. 50-ൽ പരം കമ്പനികൾ, 2000 ഒഴിവുകൾ. പാല അൽഫോൺസ കോളേജ് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. രജിസ്ട്രേഷൻ ലിങ്ക് ഈ വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഇൻ്റർവ്യൂവിന് അനുയോജ്യമായ ഫോർമൽ ഡ്രസ് കോഡിൽ എത്തിച്ചേരുവാൻ ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റുകളുടെയും ബയോഡേറ്റയുടെയും 5 പകർപ്പുകൾ എന്നിവ കയ്യിൽ കരുതുക. കൂടുതൽ വിവരങ്ങൾക്ക് കോട്ടയം എംപ്ലോയബിലിറ്റി സെൻറ്റർ എന്ന പേജ് സന്ദർശിക്കുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0481 2563451, 0481 2560413. Date 2025 August 2 ശനിയാഴ്ച. ടൈം രാവിലെ 9 മണി മുതൽ പാല അൽഫോൺസ കോളേജിൽ. രണ്ട്, നിരവധി ഒഴിവുകളുമായി കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റ് അഭിമുഖം നടത്തുന്നു. ഇന്ത്യയിലെ പ്രമുഖ ബസ് ബോഡി പ്രൊഡക്ഷൻ കമ്പനിയായ കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റ് വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. ITI, diploma course പാസ്സായവർക്കും പ്രവൃത്തി പരിചയം ഉള്ളവർക്കും അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഒഴിവുകൾ: ഒന്ന്, വെൽഡർ; രണ്ട്, ഫിറ്റർ; മൂന്ന്, പുട്ടി വർക്കർ ആൻഡ് പെയിൻറ്റർ; നാല്, ഫാബ്രിക്കേറ്റർ; അഞ്ച്, auto electrician, welder, fitter, painter, auto electrician; ഏഴ്, accounts manager male. BCom with Tally and good knowledge in Excel with minimum 8 and 10 years experience. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കോട്ടയം അയർക്കുന്നത്തുള്ള കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റ് ഹെഡ് ഓഫീസിൽ നേരിട്ടെത്തുക. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കോട്ടയം അയർക്കുന്നത്തുള്ള കൊണ്ടോട്ടി ഓട്ടോക്രാഫ്റ്റ് ഹെഡ് ഓഫീസിൽ നേരിട്ടെത്തുക.
ഹെഡ് ഓഫീസ് അഡ്രസ് സ്ക്രീനിൽ കൊടുക്കുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8086990070. 3. ഏഴാം ക്ലാസ് യോഗ്യതയിൽ സർക്കാർ ഓഫീസിൽ അവസരങ്ങൾ. കേരളത്തിൽ ഒരു സർക്കാർ daily wage labour, nursing assistant, pharmacist എന്നീ പോസ്റ്റുകളിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നു. ഡെയിലി വേജ് ലേബർ, ശമ്പളം 20,000 രൂപ, യോഗ്യത ഏഴാം ക്ലാസ് വിജയം. നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, ശമ്പളം 15,000 രൂപ, യോഗ്യത veterinary nursing, pharmacy, laboratory technical, സ്റ്റൈഫൻഡോടുകൂടി ലഭിച്ച പരിശീലനം. ഫാർമസി അസിസ്റ്റൻറ്റ്, ശമ്പളം 20,000, യോഗ്യത പ്ലസ് ടുവും ഡി ഫാമും. ഫാർമസിസ്റ്റ്, ശമ്പളം 25,000, യോഗ്യത ഡി ഫാം തത്തുല്യം, കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്റ്റർ ചെയ്തതായിരിക്കണം. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഈ വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാ തസ്തികയിലേക്കുമുള്ള അഭിമുഖം തൃശ്ശൂർ കൊക്കാലയിലെ യൂണിവേഴ്സിറ്റി വെറ്റിനറി ഹോസ്പിറ്റലിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോയുടെ ബയോയിൽ കൊടുത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ലിങ്ക് സന്ദർശിക്കുക. 4. സർക്കാർ ടിസിസിഎല്ലിൽ HELPER റിക്രൂട്ട്മെൻറ്റ്. സർക്കാർ സ്ഥാപനമായ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽ ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. HELPER, ഓപ്പറേറ്റർ, സീനിയർ എഞ്ചിനീയർ തസ്തികകളിലാണ് ഒഴിവുകൾ. HELPER മൂന്നൊഴിവ്, ഓപ്പറേറ്റർ ഏഴൊഴിവ്, സീനിയർ എഞ്ചിനീയർ ഒൻപതൊഴിവ്. പ്രായപരിധി 36 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത: HELPER 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. ഓപ്പറേറ്റർ കേരള സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്നുള്ള കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം. Senior engineer maintenance executive trainee mechanical qualification: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒന്നാം ക്ലാസ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം. Senior engineer instrumentation executive trainee instrumentation qualification: instrumentation and control എഞ്ചിനീയറിംഗിൽ ഫുൾ ടൈം ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം, അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷനിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം. Senior engineer operations executive trainee chemical qualification: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒന്നാം ക്ലാസ് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം. Senior engineer systems administration executive trainee systems qualification: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒന്നാം ക്ലാസ് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം. Senior engineer electrical executive trainee electrical qualification: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒന്നാം ക്ലാസ്സോടെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം. Senior accounts officer executive trainee accounts qualification: CA, CMA യോഗ്യതയുള്ളവരായിരിക്കണം.
ശമ്പളം: HELPER തസ്തികയിൽ 22,000 രൂപ വരെ ശമ്പളം ലഭിക്കും. ഓപ്പറേറ്റർ തസ്തികയിൽ 25,000 രൂപ. സീനിയർ എഞ്ചിനീയർ തസ്തികയിൽ പ്രതിമാസം 49,000 രൂപ മുതൽ 89,000 രൂപ വരെയാണ് ശമ്പളം. താൽപ്പര്യമുള്ളവർ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകുക. വിശദമായ വിവരം നോട്ടിഫിക്കേഷൻ വെബ്സൈറ്റിലുണ്ട്. അപേക്ഷകരിൽ നിന്നും എഴുത്തു പരീക്ഷ, ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, ഇൻ്റർവ്യൂ എന്നിവ നടത്തി നിയമനങ്ങൾ നടത്തും. വെബ്സൈറ്റ് ഈ വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ആരോഗ്യ വകുപ്പിൽ എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരങ്ങൾ. ദേശീയ പ്രാണിജന്യ രോഗ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾക്കായി ആരോഗ്യവകുപ്പിന് കീഴിൽ ജീവനക്കാരെ നിയമിക്കുന്നു. വിവിധ ജില്ലകളിലെ നഗരപ്രദേശങ്ങളിലായി ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. 151 ഒഴിവുകളുണ്ട്. കോഴിക്കോട് ഒഴിവുകൾ 109. ദിവസവേതനത്തിൽ 30 ദിവസത്തേക്കാണ് നിയമനം. യോഗ്യത എട്ടാം ക്ലാസ്, പ്രായം 50 വയസ്സിൽ താഴെ. അഭിമുഖ സ്ഥലം മാലമ്പറമ്പ് ആരോഗ്യ കുടുംബക്ഷേമ പരിശീലന കേന്ദ്രം. ആലപ്പുഴ ഒഴിവ് 42. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൽ 90 ദിവസത്തേക്കാണ് നിയമനം. ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം. യോഗ്യത: ഫീൽഡ് ഡ്യൂട്ടി ചെയ്യാൻ കായികക്ഷമതയുള്ള ഏഴാം ക്ലാസ് പാസ്സായവരായിരിക്കണം. ബിരുദധാരികൾ അപേക്ഷിക്കേണ്ടതില്ല. മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായം 18-40. കൂടുതൽ വിവരങ്ങൾക്ക് ആലപ്പുഴ ബയോളജിസ്റ്റിൻ്റെ കാര്യാലയവുമായി കൊട്ടാരം ബിൽഡിംഗ്, ജനറൽ ആശുപത്രി പരിസരം ബന്ധപ്പെടുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.